സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്ന ഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. പ്രണയം.
നീ എന്തിനാടാ ഇതൊക്കെ ആ കുട്ടിയെ കൊണ്ട് വാങ്ങിപ്പിച്ചത്? അച്ഛൻ നിന്നോട് പറഞ്ഞതല്ലേ അടുത്ത ആഴ്ച വാങ്ങിത്തരാന്ന്. അമ്മ അപ്പു വാങ്ങിയ സാധനങ്ങൾ കണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ അങ്ങോട്ട് പറഞ്ഞതൊന്നുമല്ല, ആൾ തന്നെയാ രാവിലെ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചത് എന്തെങ്കിലും വേണോന്ന്. ഞാൻ വേണ്ടാന്നും പറഞ്ഞിരുന്നതാ, പക്ഷേ നിർബന്ധിച്ചപ്പോൾ നിർബന്ധിച്ചപ്പോൾ നീ ആ ലിസ്റ്റ് അങ്ങ് കൊടുത്ത് അല്ലേ? അതിനിപ്പോൾ എന്താ, എൻ്റെ പെങ്ങടെ ഭർത്താവല്ലേ, ആൾ സ്നേഹത്തിലിപ്പോൾ വാങ്ങിത്തന്നാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ ഇങ്ങനെ ദുരഭിമാനം കാണിക്കല്ലേ, അളിയനും നമ്മളിൽ ഒരാളാ. മാത്രമല്ല എൻ്റെ തങ്കം പോലെ ഒരേ ഒരു പെങ്ങളെയാ ആൾക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ മുന്നിൽ ഇതൊന്നും ഒന്നുമല്ല. നിങ്ങൾ ആങ്ങളെയും കണക്കാ പെങ്ങളും കണക്കാ. ആ ചെറുക്കനൊരു പാവമായതുകൊണ്ട് രണ്ടിൻ്റെയും താളത്തിനൊത്ത് നിൽക്കുന്നു എന്ന് മാത്രം. അമ്മ നീരസത്തിൽ പറഞ്ഞ് ലൈറ്റ് ഓഫാക്കി ഉറങ്ങാനായിപ്പോയി. എടി. ജതിൻ്റെ നെഞ്ചിൽ തലവച്ച് കിടക്കുന്നവൾ ചെരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. നാളെ വീട്ടിൽ പോകുമ്പോൾ എന്തും പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നല്ല രീതിയിൽ എല്ലാവരും സ്വീകരിക്കുമായിരിക്കും, ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടേക്കും. ഇതിലേതാണെങ്കിലും ആ വീടിൻ്റെ പടി തിരിച്ചിറങ്ങുമ്പോൾ എല്ലാം അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട് വേണം വരാൻ. ഇത് ഏട്ടനെ എനിക്ക് പറഞ്ഞു തരുന്നതാണോ അതോ സ്വയം പറഞ്ഞ് സമാധാനിക്കുന്നതാണോ? രണ്ടുമാണ്. നമുക്ക് നമ്മളുണ്ട്. ഇങ്ങനെ സീരിയസ് ആയി കിടക്കാതെ എൻ്റെ ജതിനെ, അത് നാളത്തെ കാര്യമല്ലേ. നാളത്തെ കാര്യം നമുക്ക് നാളെ നോക്കാം. ഈ കയറ്റിപ്പിടിച്ച മുഖമൊന്ന് മാറ്റി ചിരിച്ചേ. അവൾ അവൻ ഇക്കിളിയാക്കിയെങ്കിലും അവനൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. ഇയാൾക്ക് എന്താ ഒരു വികാരവും ഇല്ലേ? ഒന്ന് ചിരിക്കും മനുഷ്യ. ചിരിക്കാൻ വേറൊരു കാര്യം ചെയ്താൽ മതി. എന്ത്? നാളത്തെ പരിപാടി ഇന്നത്തേക്ക് മാറ്റിയാൽ മതി. എന്തു പരിപാടി? ശാന്തി മുഹൂർത്തം. പറയുന്നതിനൊപ്പം അവൻ്റെ കൈ അവളുടെ മേലെ അലയാൻ തുടങ്ങിയിരുന്നു. അത് വേണ്ട, എൻ്റെ മോൻ അത്ര കഷ്ടപ്പെട്ട് ചിരിക്കണമെന്ന് എനിക്കില്ല. തൽക്കാലം കണ്ണു അടച്ച് ഉറങ്ങിക്കോ കേട്ടോ. അതുല്യ അവൻ്റെ നെഞ്ചിൽ നിന്നും ബെഡിലേക്ക് ഇറങ്ങിക്കിടന്നു.
ഒരു ഉമ്മയെങ്കിലും. അവളുടെ നേരെ തിരിഞ്ഞു കിടന്ന് ചെറിയ കുട്ടിയെപ്പോലെ തോളിൽ മുഖമുരസിക്കൊണ്ട് ചോദിച്ചു. ഇല്ല. അവൾ ലൈറ്റ് ഓഫാക്കി കണ്ണടച്ചു കിടന്നു. ദുഷ്ട. അവൻ പറയുന്നതിനൊപ്പം അവൻ്റെ പല്ലുകളും അവളുടെ തോളിൽ ആഴ്ന്നിറങ്ങി. പിറ്റേന്ന് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി അതുല്യ മീനാക്ഷിയുടെ വീട്ടിലേക്ക് പോയി. പത്ത് മണിയോടെ പെണ്ണ് കാണൽ കൂട്ടർ വന്നു. പെണ്ണിനും ചെക്കനും വീട്ടുകാർക്കും പരസ്പരം ഇഷ്ടമായതിനെ തുടർന്ന് അടുത്ത ആഴ്ച ചെറുക്കൻ്റെ വീട് കാണാൻ വരാ എന്ന് ഉറപ്പിച്ചു. പതിനൊന്ന് മണിക്ക് പെണ്ണ് കാണാൻ വന്നവർ ഇറങ്ങിയതും അതുല്യയും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് വന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പെണ്ണ് കാണല്? അവൾ അകത്തേക്ക് കയറിയതും സെറ്റിയിലിരുന്ന് ടി വി ആണെന്ന് അപ്പു ചോദിച്ചു. കൊള്ളാം, പയ്യനെ കാണാൻ തരക്കേടില്ല, സംസാരവും പെരുമാറ്റവും ഒക്കെ നല്ലതാ. എന്താ ജോലി? അപ്പുവിൻ്റെ അടുത്തിരുന്ന ജതിൻ ചോദിച്ചു. ഗൾഫിലാണ്, പേര് ശരത്ത്, വയസ്സ് ഇരുപത്തൊമ്പത്, ആയില്യം നക്ഷത്രം, ദേവഗണം, പത്തിലെട്ട് പൊരുത്തമുണ്ട്. ഇതൊക്കെ പറയാൻ നീ ആരാ ജോത്സ്യനാ? അവിടെ ആരോ പറയുന്ന കേട്ടതാ, മുൻകൂട്ടി ജാതകമൊക്കെ നോക്കിയിട്ടാ അവർ പെണ്ണ് കാണാൻ വന്നത്. നിങ്ങളെ എപ്പോഴാ ഇറങ്ങാ? കുറച്ച് കഴിഞ്ഞ് ഇറങ്ങായമ്മ. എന്തായാലും കഴിച്ചിട്ട് പോയാ മതി. അമ്മ തിരക്കിട്ട് പറഞ്ഞ് അടുക്കളയിലേക്ക് പോയതും പിന്നാലെ അതുല്യയും ചെന്നു. ഉച്ച കഴിഞ്ഞതും ജിതിനും അതുല്യയും വീട്ടിലേക്ക് ഇറങ്ങി. അമ്മ അവർക്ക് വേണ്ടി അച്ചാറും മറ്റും ഒരു കവറിലാക്കി കാറിൽ വച്ചിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ജതിൻ കാറ് മുന്നോട്ടെടുത്തു. കണ്ണിൽ നിന്നും മറയുന്നവരെ അതുല്യ എല്ലാവരെയും നോക്കി കൈവീശി. രണ്ടു മണിയോട് കൂടിയാണ് അവർ വീട്ടിലെത്തിയത്. ഉമ്മറത്ത് തന്നെ രുതിൻ്റെ കാറ് കിടക്കുന്നുണ്ട്. ജതിയുടെ കാറ് മുറ്റത്ത് വന്ന് നിന്നതും അകത്തു നിന്നും ചിഞ്ചു ഓടി വന്നു. ഏട്ടാ. അവൾ ജതിനെ കെട്ടിപ്പിടിച്ചു. പഠിക്കുന്നില്ല ചിഞ്ചു നീ? ഉണ്ടേട്ടാ. അമ്മയും ചിറ്റയും മുത്തശ്ശനും മുത്തശ്ശിയും അവരുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് വന്നു. അകത്തേക്ക് വാ മക്കളെ. അമ്മ അവരെ അകത്തേക്ക് വിളിച്ചു. നിങ്ങൾ കഴിച്ചിട്ടില്ലല്ലോ? കഴിച്ചിട്ടാ വന്നത്. ഇപ്പം എന്താ ഏട്ടത്തി, ഇവർക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ കഴിക്കാൻ വിളിച്ചപ്പോൾ പോലും കഴിക്കാതിരുന്നേ. ഇപ്പം എങ്ങനെയുണ്ട്? ചിറ്റ അമ്മയോടായി പറഞ്ഞു. എൻ്റെ ദൈവമേ, ഞാനിത് എന്താ ഈ കാണുന്നേ? ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിന്നപ്പോഴേക്കും ചിറ്റ അങ്ങ് വെളുത്ത് തുടുത്ത് സുന്ദരിയായല്ലോ. പ്രായം കുറയാൻ ഏതെങ്കിലും ബ്യൂട്ടി പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നുണ്ടോ ചിറ്റ? അതുല്യ അതിശയത്തോടെ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാനോ? ഏയ് ഇല്ല. ചിറ്റയും ആകെ അന്തം വിട്ടുപോയി. ദേ വെറുതെ പറയില്ലേ, അല്ലാതെ ഇത്ര പെട്ടെന്നൊരു മനുഷ്യന് ഇത്രയും സൗന്ദര്യം വരുമോ? ഇവിടെ ഇപ്പം ചിഞ്ചുട്ടിയേക്കാളും ഹിമചേച്ചിയേക്കാളും ഭംഗിയുണ്ട് ചിറ്റയ്ക്ക്. ഈ കുട്ടിയുടെ ഒരു കാര്യം. ചിറ്റയ്ക്കും ആകെ നാണം വന്നുപോയി. ഞാൻ ചിറ്റയ്ക്കൊരു കാര്യം കൊണ്ടുവന്നിട്ടുണ്ട്, ചിറ്റ വാ, ഞാൻ കാണിച്ചു തരാം.
ജതിൻ്റെ കയ്യിൽ നിന്ന് ഒരു കവർ വാങ്ങി അവൾ ചിറ്റയെ കൂട്ടി അവരുടെ റൂമിലേക്ക് പോയി. ഇതെല്ലാവർക്കുള്ള ഡ്രസ്സാ, സമയം പോലെ കൊടുത്തേക്ക്. കയ്യിലുള്ള ബാക്കി കവർ ജതിൻ ചിഞ്ചുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ശേഷം അമ്മയുടെ നേർക്ക് തിരിഞ്ഞു. വാ, നമുക്ക് കഴിക്കാം. അമ്മയുടെ തോളിൽ കൈയിട്ടവൻ അടുക്കളയിലേക്ക് നടന്നു. അല്ലെങ്കിൽ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ടാകില്ല എന്ന് പറയുന്നത് എത്ര നേരാ. ഇത്രയും കാലം ചിറ്റ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചിറ്റയെ ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്ന് ഈ സാരി എടുക്കാൻ ഞങ്ങൾ ടെക്സ്റ്റൈൽസിൽ കയറിയിരുന്നു. അപ്പോൾ ഞാൻ ചിറ്റയുടെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു അവിടുത്തെ സെയിൽസ് ഗേൾസിന്. അവർ ചോദിക്കാ എന്നോട്, അനിയത്തിക്ക് വേണ്ടിയായിരുന്നു സാരിന്ന്. എന്നോട് ഇതുപോലെ പലരും പറഞ്ഞിട്ടുണ്ട്, എന്നെ കണ്ട തീരെ പ്രായം തോന്നില്ല എന്ന്. എന്തായാലും ഈ സാരി എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി സാരി എടുക്കാൻ നമുക്ക് ഒരുമിച്ച് പോവാൻ ചിറ്റേ. ഇറങ്ങാൻ നേരം ആ സെയിൽസ് ഗേൾ പ്രത്യേകം പറഞ്ഞിരുന്നു, ഇനി വരുമ്പോൾ അനിയത്തിയും കൊണ്ടുവരണോന്ന്. ചിറ്റ ഇത് എടുത്തു വെക്ക്, ഞാൻ പോയി ഒന്ന് അമ്മയെ കണ്ടിട്ട് വരാം, അല്ലെങ്കിൽ ആൾക്ക് ഫീലായാലോ. ചിറ്റയെപ്പോലെ വിശാലമായ മനസ്സൊന്നും പുള്ളിക്കാരിക്കില്ലെന്നേ. അതും പറഞ്ഞ് അതുല്യ അടുക്കളയിലേക്ക് നടന്നു. അവൾ അവിടെ എത്തുമ്പോൾ അമ്മ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഓരോ ഉരുള ജതിൻ്റെ വായിലേക്കും വച്ചു കൊടുക്കുന്നുണ്ട്. നാത്തൂനെ നീ സോപ്പിട്ട് കുളിപ്പിച്ച് കിടത്തിന്ന് തോന്നുന്നല്ലോ. ആ, ചെറുതായിട്ടൊക്കെ. ആളൊതുക്കാൻ ഇതാ ഏറ്റവും നല്ല വഴി. ആളെ നമ്മൾ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആക്കിയാൽ മതി. ആള് പറഞ്ഞതെല്ലാം ശരിയാണെന്ന ഭാവത്തിൽ നിന്ന ആളും ഹാപ്പി. അവൾ അമ്മയുടെ അരികിലായി വന്നിരുന്നു. കുട്ടി ആകെ ക്ഷീണിച്ചു പോയല്ലോ. ഇവളെ കൊണ്ട് ഒറ്റക്ക് വീട്ടിലെ പണിയൊക്കെ ചെയ്യിക്കാണോടാ നീ? ഈ എന്നേക്കാ കൂടുതൽ ജോലി ചെയ്യുന്നത് ഏട്ടനാ. ഇത് ഇത്ര ദൂരം വന്നതിൻ്റെ ക്ഷീണം കൊണ്ട് തോന്നുന്ന. നന്നായിട്ട് ഭക്ഷണം കഴിക്ക്, കണ്ണൊക്കെ ആകെ ഉള്ളിലേക്ക് പോയി. ഓരോന്ന് സംസാരിച്ചവരിരുന്നു. ആ വീട്ടിലേക്ക് കയറിയതോടെ ജതിൻ വീണ്ടും പഴയ പോലെ ഗൗരവത്തിലായി. സംസാരവും നന്നായി കുറഞ്ഞു. നിങ്ങളിനി നാളെയല്ലേ പോവൂ? ഏയ്, ഞങ്ങൾ രാത്രി പോവും, നാളെ ക്ലാസ് ഉള്ളതല്ലേ. ഇത്ര ദൂരെ യാത്ര ചെയ്ത് വന്നതല്ലേ, രണ്ടുപേരും പോയി കുറച്ചു നേരം വിശ്രമിക്ക്. ഞാനും ഒന്ന് പോയി കിടക്കട്ടെ. അമ്മ പാത്രം കഴുകി വെച്ച് റൂമിലേക്ക് നടന്നതും ജതിനും അതുല്യയും മുകളിലെ അവരുടെ റൂമിലേക്ക് നടന്നിരുന്നു. ആ റൂം നല്ല വൃത്തിയിൽ തന്നെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഫർണിച്ചറുകളുണ്ടെന്നല്ലാതെ മറ്റൊന്നും അതിനുള്ളിലില്ല താനും. ജതിൻ ബെഡിലേക്ക് കിടന്നതും തൊട്ടടുത്തായി അതുല്യയും കിടന്നു. ഇവിടെ എത്തിയപ്പോൾ വീണ്ടും ഗൗരവമായോ മനുഷ്യ? അവൾ അവൻ്റെ കവിളിൽ കുത്തിക്കൊണ്ട് ചോദിച്ചു. നീ വെറുതെ ഓരോന്നും പറഞ്ഞ് ചിറ്റയെ മയക്കി വെച്ചു അല്ലേ? നിങ്ങൾ മയക്കെടുത്തു, പിന്നെയാ നിങ്ങളൊരു ചിറ്റ. അവൾ പുച്ഛത്തിൽ പറഞ്ഞതും ജതിൻ അവളുടെ നേരെ തലയും താങ്ങി തിരിഞ്ഞു നടന്നു. നീ ആരെ മയക്കെടുത്തൂന്ന്?
മറ്റാരെയാ? നിങ്ങളെ തന്നെ. പണ്ട് എങ്ങനെ നടന്ന മനുഷ്യനാ, ഇപ്പൊ കണ്ടില്ലേ എന്നെ വിട്ട് ഒരു മിനിറ്റ് നിൽക്കോ നിങ്ങൾ? പിന്നെ നിൽക്കാതെ. ജതിന് അന്നും ഇന്നും ഒരുപോലെയാ. എന്തോ? എങ്ങനെ? അന്നും നിന്നെ വിട്ട് നിൽക്കാൻ പറ്റില്ലായിരുന്നു, ഇപ്പോഴും പറ്റില്ല. അന്നൊക്കെ നീയല്ലേ പേടിയാണെന്ന് പറഞ്ഞ് എൻ്റെ അടുത്തു നിന്ന് ഓടിപ്പോയത്. പിന്നെ പോവാതെ ഇരുപത്തിനാല് മണിക്കൂർ മുഖവും കയറ്റിപ്പിടിച്ച ഒരു നടത്തമല്ലായിരുന്നോ? അവൻ്റെ നെഞ്ചിലേക്ക് തലവച്ച് കിടന്ന് ഷർട്ടിൻ്റെ ബട്ടണിൽ വിരൽ കൊരുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ചിറ്റയുടെ സ്വഭാവം എങ്ങനെയാ? അവളുടെ ചോദ്യം കേട്ട് ജതിൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്തേ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? ഞാൻ വെറുതെ ആലോചിക്കുമായിരുന്നു, കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വന്നപ്പോൾ ഉള്ള ചിറ്റ എത്ര നല്ലതായിരുന്നു എന്ന്. ആണോ? അമ്മയേക്കാൾ എന്നോട് അടുപ്പം കാണിച്ചിരുന്നത് ചിറ്റയാ. പക്ഷേ അമ്മയോട് ഞാൻ അടുക്കാൻ തുടങ്ങിയപ്പോൾ ചിറ്റ മാറിത്തുടങ്ങി. അതെന്താ അങ്ങനെ? ആവോ, അറിയില്ല. അവനൊരു ഒഴുക്കമ്മട്ടിൽ പറഞ്ഞു. അതെന്താ ജതിന് നിനക്കറിയാത്തെ? അവൻ്റെ മേലേക്ക് കയറിക്കിടന്ന് നെഞ്ചിൽ താടി കുത്തി നിന്നവൾ ചോദിച്ചു. ആ നിമിഷം ജതിൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. അതുല്യയുടെ കണ്ണുകൾ, മൂക്ക്, കവിള്, ചുണ്ടുകൾ. അവൻ്റെ നോട്ടം കണ്ട് അവളൊന്ന് ഉയർന്നു വന്ന് അവൻ്റെ മുഖത്തിന് നേരെ തൻ്റെ മുഖം കൊണ്ടുവന്നു. അവൻ്റെ നെറ്റിയിൽ ഉമ്മ വച്ച് മൂക്കിലൂടെ ഉരസി ചുണ്ടിൽ വന്നു നിന്നു. ഒരു ഉമ്മ ഇരട്ടെ ജതിനെ? അവൻ്റെ കവിളിൽ കൈ രണ്ടും അടുപ്പിച്ചു വച്ചവൾ ചോദിച്ചു. വേണ്ടെങ്കിലോ? എന്നാലും തരും. അതും പറഞ്ഞ് കണ്ണുകൾ അടച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടിലേക്ക് ചേർന്നിരുന്നു അതുല്യ. ഒരു ഗാഢ ചുംബനത്തിന് ശേഷം അവളുടെ മുഖം അവൻ്റെ കഴുത്തിലേക്ക് ചേർന്നു. ജതിൻ അവളെ ഇരു കൈകൾ കൊണ്ട് ഇറുക്കെ പുണർന്നു. അവൻ്റെ കഴുത്തിലേക്ക് ചേർന്ന അതുല്യയുടെ മുഖം പതിയെ അവൻ്റെ കഴുത്തിലൂടെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. ജതിനൊരു നേർത്ത പുഞ്ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ച് കണ്ണുകൾ അടച്ചു കിടന്നു. ഇടയ്ക്കിടെ അതുല്യയുടെ പല്ലുകൾ അവൻ്റെ കഴുത്തിൽ ആഴ്ന്നിറങ്ങുകയും ശേഷം അവിടെ ചുണ്ടുകൾ കൊണ്ട് ഉരസുകയും ചെയ്തുകൊണ്ടിരുന്നു. വൈകുന്നേരം ചിഞ്ചു വന്ന് ഡോറിൽ തട്ടി വിളിച്ചപ്പോഴാണ് ജതിൻ ഉറക്കം ഉണർന്നത്. ഏട്ടാ, ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്, ചേച്ചിയും കൂട്ടി താഴേക്ക് വാ. ദാ വരുന്നു ചിഞ്ചു. തൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്നവളുടെ നെറ്റിയിലൊന്ന് ഉമ്മ വച്ച ശേഷം അവളെ തൻ്റെ നെഞ്ചിൽ നിന്നും ബെഡിലേക്ക് ഇറക്കി കിടത്തി. ശേഷം ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്ന് അവളെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ച് താഴേക്ക് നടന്നു. വൈകുന്നേരം എല്ലാവരും ഒരുമിച്ച് ഉമ്മറത്തിരിക്കുകയാണ്. ചെയറിലായി മുത്തശ്ശനും അച്ഛനും ഇരിക്കുന്നുണ്ട്. രുതിൻ തിണ്ണയിലിരിക്കുന്ന മുത്തശ്ശിയുടെ മടിയിൽ തലവച്ച് കിടക്കുവാണ്. തൊട്ടപ്പുറത്തായി തന്നെ ചിറ്റയും ഹിമയും ഇരിക്കുന്നുണ്ട്. തിണ്ണയുടെ മറ്റേ അറ്റത്തായി അമ്മയും അമ്മയെ ചാരി അതുല്യയും ഇരിക്കുന്നുണ്ട്. ഒരാൾ മാത്രം താനീ കൂട്ടത്തിൽപ്പെടുന്ന ആളേ അല്ല എന്ന ഭാവത്തിൽ സ്റ്റെപ്പിൽ ഫോണും നോക്കിയിരിക്കുവാണ്. നിന്റെ പുതിയ ജോലി എങ്ങനെയുണ്ട്? അച്ഛനാണ്. കുഴപ്പമില്ല. അല്ലെങ്കിലും സ്കൂളിൽ പോയി പിള്ളേരെ എ ബി സി ഡി പഠിപ്പിക്കാൻ എന്താ എത്ര ബുദ്ധിമുട്ട്? ഹിമ പറഞ്ഞു. അതിന് ജതിനേട്ടൻ സ്കൂളിലൊന്നും അല്ല പഠിപ്പിക്കുന്നത്, കോളേജിലാ. ഉടനെ തന്നെ അതുല്യയുടെ മറുപടിയും വന്നു.
ഓ, വലിയ കാര്യമായി. നല്ലൊരു ജോലി കളഞ്ഞ് പിള്ളേരെ പഠിപ്പിക്കാൻ പോന്നു. ആ പൈസ കൊണ്ട് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയും ജീവിക്കാം. ഞങ്ങൾ എങ്ങനെ ജീവിച്ചാലും നിങ്ങൾക്കെന്താ? അത് നിന്റെ കോലം കണ്ടാലും അറിയാം എങ്ങനെയാ ജീവിക്കുന്നതെന്ന്. ക്ഷീണിച്ചാകെ കോലം കെട്ടുപോയത് കണ്ടില്ലേ? ഞാൻ ക്ഷീ അമ്മോ! ജതിൻ്റെ പതിഞ്ഞ സ്വരത്തിലുള്ള വിളി വന്നതും അവൾ പറയാൻ വന്നത് നിർത്തി. പകരം ഹിമയെ നോക്കി പേടിപ്പിക്കാൻ തുടങ്ങി. അത് കണ്ട് മുത്തശ്ശന് ചിരി വരുന്നുണ്ടായിരുന്നു. വാശിയും ദേഷ്യമൊക്കെ കളഞ്ഞ് നീ ഇവിടെ വന്ന് നിൽക്കാൻ നോക്ക് ജതിനെ. രോദിനിപ്പം നിന്നോട് ഒരു വിരോധവും ഇല്ല. മുത്തശ്ശിയുടെ പറച്ചിൽ കേട്ട് അതുല്യക്ക് നല്ല ദേഷ്യം വന്നു. എങ്കിലും ജതിനൊന്നും മിണ്ടാത്തത് കൊണ്ട് അവൾക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. ഇനി ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ തറവാട്ടിൽ വന്ന് നിന്നോ. ഞങ്ങൾ എവിടേക്കും ഇല്ല. നീ എന്തിനാ അതുല്യ ആവശ്യമില്ലാത്തടത്തെല്ലാം കയറി അഭിപ്രായം പറയുന്നത്? ജതിനേട്ടനില്ലാത്ത പ്രശ്നമാണല്ലോ നിനക്ക്. ഈ ജതിനെന്ന് പറയുന്ന മനുഷ്യൻ എൻ്റെ ഭർത്താവാണല്ലോ. അപ്പോൾ ഞാൻ അഭിപ്രായം പറയുന്നതിൽ എന്താ തെറ്റ്? ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടുപേരും? കുറേ നേരമായി നിങ്ങളുടെ ഈ പോര് തുടങ്ങിയിട്ട്. നിങ്ങൾക്കിനി വഴക്കുണ്ടാക്കണമെന്ന് അത്രക്ക് നിർബന്ധമാണെങ്കിൽ അപ്പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് അയക്കൂ. രുതിൻ പറഞ്ഞതും രണ്ടു പേരും ഒന്നടങ്ങി. സാധാരണ ഇവിടെ ഏട്ടന്മാർ തമ്മിലാണ് ഇങ്ങനെ വഴക്ക് കിടക്കാറുള്ളത്. കല്യാണം കഴിഞ്ഞതോടെ അത് ഭാര്യമാരേറ്റെടുത്തത് നന്നായി. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? പോയിരുന്ന് പഠിച്ചേ. അവൾ പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത പോലെ ഹിമ പറഞ്ഞു. അയ്യടി മനമേ, നീ എവിടേക്കും പോകണ്ട ഇഞ്ചുട്ടി. നീ ആരുടെ അടിമയൊന്നുമല്ല. പോകാൻ പറയുമ്പോൾ പോവാനും വരാൻ പറയുമ്പോൾ വരാനും. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിന് അതുല്യയും ഹിമയും വഴക്കുണ്ടാക്കുന്നത് കൊണ്ട് സംസാരം നിർത്തി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ എഴുന്നേറ്റു. അപ്പോഴും അവിടെ ഇരുന്ന് രണ്ടാളും വഴക്ക് തന്നെയാണ്. അതുല്യ! അകത്തു നിന്നും ജതിൻ്റെ വിളി വന്നു. ദേ, അധികം കളിച്ച ഹിമേച്ചിയുടെ പഴയ കാമുകന്മാരുടെ ലിസ്റ്റ് ഞാൻ രുതിയേട്ടന് പറഞ്ഞു കൊടുക്കും. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ദേഷ്യത്തിൽ ഹിമയെ നോക്കി പറഞ്ഞവൾ ഹാളിലേക്ക് കയറിപ്പോയി. തുടരും.